സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മള് ഇപ്പോ നമ്മള് രാജ്യം കത്തുന്ന ഒരു അവസ്ഥയാണ്. രാജ്യം കത്തുന്ന ഈ ഒരു അവസ്ഥയിൽ കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ രാജ്യം ഒന്നടങ്കം ഇന്നലെ ആ ഭീകരാക്രമണത്തിൽ നമ്മൾ വിഷമിച്ചിരിക്കാൻ, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു രാജ്യസ്നേഹിയാണെങ്കിൽ അവൻ അതിലെ വ്യസനമുണ്ടാകും. ഈ കാണുന്ന രംഗങ്ങൾ കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിഷമമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ അരങ്ങേറുന്ന സമയത്ത് രാഷ്ട്രീയം സംസാരിക്കുന്ന, അതായത് രാഷ്ട്രീയം മനസ്സിൽ കണ്ടുകൊണ്ട് തെറ്റുകൾ വിളിച്ചു പറയുന്ന രീതിയിലേക്ക് CPM-ന്റെ നേതാക്കൾ അധപ്പതിച്ച, തെറ്റുകളെന്നല്ല, തെറ്റല്ല, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെ അപലപിക്കുന്നതിന് ഒരു സമയവും കാലവും, അല്ലെങ്കിൽ പറയുന്നത് ശരിയാണോ എന്നൊരു പുനർചിന്തനം നടത്തേണ്ടത് CPM-ന്റെ നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി, കൂടാതെ ഈ പറയുന്ന പോലെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബി, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ, ഇവരുടെയൊക്കെ സംസാരം തികച്ചും അപക്വമായി പോയി. സർ, ഇത് പറയുമ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഇതേപോലുള്ള ആക്രമണങ്ങളിൽ അന്ന് പ്രതിപക്ഷത്ത് പോലും അല്ലാതിരുന്നിട്ടും RSSും ജനസംഘവും ഒക്കെ ഇതിനെ കൈകാര്യം ചെയ്ത ഒരു രീതി ഉണ്ടായിരുന്നു. എന്റെ കേട്ടറിവാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ സാറിന് നന്നായിട്ട് പറയാൻ കഴിയുമായിരിക്കും. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായി സംസാരിക്കുന്നതല്ല. പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ ഇതിലൊന്നുമല്ലെങ്കിലും ജനസംഘം എന്ന്, അത് RSS Jana Sangh, RSS ആകുന്നതിന് മുമ്പ് ജനസംഘം ഇത്തരത്തിൽ ഈ സംഭവത്തിനെയൊക്കെ നേരിട്ട ഒരു മാനുഷിക മുഖമുണ്ടായിരുന്നു. അത് സാറിന് അറിയാം, അത് സാർ കേട്ടിട്ടുണ്ടാകും. ഞാൻ എന്റെ കേട്ടറിവ് പറഞ്ഞത്. സാർ, നമ്മുടെ ചോദ്യം ഇതാണ്: ഇത്തരത്തിൽ പുരകത്തുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ഇന്ത്യൻ ജനത വേദനിക്കുമ്പോൾ ഇത്തരത്തിൽ കുറ്റം പറയുന്നത് അനുചിതമാണോ, അല്ലെങ്കിൽ ആ പറഞ്ഞത് ശരിയാണോ എന്ന് മാത്രം ഒന്ന് പറയാമോ? ശരിക്കും പുരകത്തുമ്പോൾ വാഴ വെട്ടുന്നു, അല്ലെങ്കിൽ പോട്ടെ, പറയുന്നത് അനുചിതമായിരുന്നോ എന്ന് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ബേബിയുടെ സ്റ്റേറ്റ്മെന്റും ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റും.
പുര വെട്ടുമ്പോൾ വാഴ,
അതെ, പറയൂ സാർ.
പുര കത്തുമ്പോൾ വാഴ വെട്ടുക, പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ളത് തന്നെയാണ് അവർ ചെയ്തത്. വാസ്തവത്തിൽ ഇത് വെച്ച് മോദിയെ ഒന്ന് ഒതുക്കാൻ പറ്റുമോ എന്നുള്ള നോട്ടമാണ് റോബർട്ട് വാദ്രയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള MA ബേബിയും ചെയ്തത്. രണ്ടുപേരും ചെയ്തത് അദ്ദേഹം ഒരു പാരവയ്ക്കലാണ്. അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഞാൻ പറഞ്ഞത്, ഈ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ, ഈ നിസ്സഹായരായിട്ടുള്ള ബലിയാടുകൾക്ക് വേണ്ടിയിട്ട് രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ, കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി രാജ്യം കണ്ണീര് പൊഴിക്കുമ്പോൾ അതിനിടയ്ക്ക് തങ്ങൾക്ക് എന്തെങ്കിലും മുതലാക്കാൻ പറ്റുമോ എന്നുള്ള നോട്ടമാണ് MA ബേബിയും റോബർട്ട് വാദ്രയും നടത്തിയിരുന്നത്. MA ബേബിയുടെ കാര്യം ആദ്യം എടുക്കുക.
ഇയാളുണ്ട്,
അദ്ദേഹം ഒരു ബേബി മാത്രമാണെന്ന് നമുക്ക് വിചാരിക്കാം, എന്നേ കരുതാൻ പറ്റൂ.
പറയൂ സാർ.
അദ്ദേഹം ഇരിക്കുമ്പോഴാണല്ലോ TJ ജോസഫിന്റെ കൈവെട്ടി ഏറ്റവും വികൃതമായിട്ടുള്ള ഒരു പ്രവർത്തനം, ഒരു തീവ്രവാദ പ്രവർത്തനം കേരളത്തിൽ നടന്നത്. അദ്ദേഹം ഇരിക്കുമ്പോഴാണല്ലോ വിദ്യാഭ്യാസം. അദ്ദേഹം എന്താ ചെയ്തത് ഈ ഭീകരവാദത്തിനെതിരെ? അദ്ദേഹത്തിന്റെ പരാജയമല്ലേ അതപ്പോ തൊടുപുഴയിൽ നടന്നത്?
അപ്പൊ പരാജയപ്പെട്ട ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് താൻ എന്ന് അദ്ദേഹം സമ്മതിക്കണം ആദ്യം. അദ്ദേഹം കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല് തകർന്ന തരിപ്പണമായി പോയി, കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. അതും അദ്ദേഹത്തിന്റെ പരാജയം തന്നെയാണെന്ന് സമ്മതിക്കണം. പിന്നെ വേറെ ആരും ഇല്ലാഞ്ഞിപ്പോ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ കൂടി CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ താൻ വെറും ബേബിയാണ്. അവിടെ പ്രത്യയശാസ്ത്രപരമായിട്ട് പിന്നെ പ്രകാശ് കാരാട്ടിന്റെയോ സീതാറാം യെച്ചൂരിയുടെയോ ഒന്നും സ്ഥാനം അലങ്കരിക്കാനുള്ള കഴിവും യോഗ്യതയും തനിക്കില്ല എന്നാണ് ഈ വിവരക്കേടിലൂടെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. ചുമ്മാ വാചാടോപങ്ങൾ നടത്തിയാൽ പോരാ, ഏതെങ്കിലും പുസ്തകങ്ങളിൽ നിന്നുള്ള കോട്ട് ചെയ്താൽ പോരാ, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ആ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തകർന്നു തരിപ്പണമായി ഭസ്മമായിട്ട് മാറിയിരിക്കുന്നത്. അത് പോട്ടെ, അത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കാശ്മീരിലെ ആളുകളുടെ മനസ്സിന്റെ വിഷമം കൊണ്ടാണ് ഇതുണ്ടായതെന്ന്. കാശ്മീരിന്റെ മനസ്സിന്റെ വിഷമമാണോ തെരുവുകളിലൂടെ നടന്ന പ്രകടനം? അവിടുത്തെ തൊഴിലാളി വർഗം, അവിടുത്തെ ബോട്ട് ഓടിക്കുന്നവരെ, കുതിരയെ കൊണ്ടുപോകുന്നവരെല്ലാം തൊഴിലാളികളാണ്. ടൂറിസ്റ്റ് ഗൈഡുകള്, കച്ചവടക്കാര്, ചെറുകിടക്കാരായിട്ടുള്ള പണക്കാർ, അവരാരും ഈ മുതലാളിമാരല്ല കേട്ടോ. അദാനിയോളം പണമുള്ള മുതലാളിമാരൊന്നുമല്ല, വ്യവസായ പ്രമുഖരല്ല, യൂസഫ് അലിയെ പോലുള്ള വ്യവസായികളെ വ്യാപാരികളുമല്ല കേട്ടോ. അവരൊക്കെ തെരുവിൽ പ്രകടനം നടത്തി പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെ. ടൂറിസ്റ്റ് are our tourist എന്ന് പറയുന്ന അവരുടെ ഗസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഇവിടെ യാത്ര ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഞങ്ങളുടെ അതിഥികളാണെന്ന് പറഞ്ഞുകൊണ്ട്, അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രകടനം നടത്തിയ എന്തിനാ? ഇന്ത്യ ഗവൺമെന്റിനെതിരായിട്ടാണ്. ബേബി, നിങ്ങൾക്കുള്ളതിനേക്കാൾ ദേശസ്നേഹം കാശ്മീരികൾക്കുണ്ട്. MA baby, നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? ഈ സമയത്ത് പുര വേകുമ്പോ വാഴ വെട്ടാൻ നോക്കുകയാണ്.
സാർ, ഒരു കാര്യം, അത് അവര് പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ സാർ?
പറയും.
അവര് കേന്ദ്രഭരണ പ്രദേശമായി കാശ്മീരിനെ മാറ്റിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊരു പറച്ചിലൂടെ അവർ പറഞ്ഞു. അതായത് കാശ്മീർ ഇപ്പൊ കേന്ദ്രഭരണ പറയൂ സാർ.
ആ ഉവ്വ, അതാണ് വിവരക്കേടെന്ന് പറയുന്നത്. പണ്ടൊരിക്കലും ഇതുപോലെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഭീകരമായ കൂട്ടക്കൊലകൾ നടന്നിരുന്നു. ലക്ഷക്കണക്കിന് പണ്ഡിറ്റുകളെ കൊന്നവിടെ എറിഞ്ഞിരുന്നു. ഒരൊറ്റയാൾ അവിടെ പ്രതിഷേധിച്ചിരുന്നില്ല, ഒരൊറ്റ കാശ്മീരിയും പ്രതിഷേധിച്ചിരുന്നില്ല. അങ്ങനെയൊക്കെ നടന്നിരുന്ന സമയത്ത് ഇന്നിപ്പോ എന്തുകൊണ്ടാണ് കാശ്മീരികൾ തന്നെ ഏതെങ്കിലും പ്രതിഷേധ പ്രകടനം, സ്ത്രീകൾ ഉൾപ്പെടെ പ്രതിഷേധ പ്രകടനം ധൈര്യമായിട്ട് തെരുവിൽ വരുന്നത്? കാരണം അവർക്ക് വെടിയേൽക്കില്ലെന്ന് ഉറപ്പുണ്ട്, ഇന്ത്യയുടെ പട്ടാളം നൽകുന്ന ഉറപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, തങ്ങളുടെ വരുമാന സ്രോതസ് കുറയും ഇവിടുന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടോട്ട് യാത്രക്കാർ ചെന്നില്ലെങ്കിൽ, സഞ്ചാരികൾ ചെന്നില്ലെങ്കിൽ എന്നുള്ള ബോധം, ആ സാമ്പത്തികമായ ഘടകം അതിനകത്തുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അവർ സമരം ചെയ്ത് തെരുവിലിറങ്ങാൻ നിർബന്ധരായി തീർന്നിരിക്കുന്നത്. അല്ലാതെ ജിഹാദിസമല്ല അവരെ നയിക്കുന്നതെന്ന് അവർക്ക് ബോധമുണ്ട്. ഭീകരവാദികളെ നയിക്കുന്നത് ജിഹാദിസമാണ്. ജിഹാദിസത്തിനെതിരെ ഇന്ത്യൻ മുസ്ലിമിന്റെ, കാശ്മീരി മുസ്ലിമിന്റെ, ദേശസ്നേഹമുള്ള മുസ്ലിമിന്റെ പ്രകടനമാണ് അത് കണ്ടത്. അത് തിരിച്ചറിയാൻ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കഴിവില്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയെ പിരിച്ചുവിടുകയാണ് വേണ്ടത് ബേബി. ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായ സങ്കല്പങ്ങൾ അവിടെ 370 വകുപ്പ് എടുത്ത് കളഞ്ഞത് കൊണ്ടാണ് ഈ ടൂറിസ്റ്റുകളുടെ സുഗമമായിട്ടുള്ള യാത്ര അവിടെ സാധ്യമായിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ പറ്റില്ല. കാശ്മീർ ഞങ്ങളുടെയാണ്, ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞ് അവിടെ അടച്ചു വെച്ചിരിക്കുകയുള്ളൂ.
സ്വതന്ത്രമായ സഞ്ചാരത്തിലൂടെ ഉണ്ടായിട്ടുള്ള വരുമാനത്തിന്റെ ഫലമായിട്ടുണ്ടായ സാമ്പത്തിക നേട്ടത്തിന്റെ ബലത്തിലാണ് അവിടെ പ്രകടനം നടന്നത്. നിങ്ങളുടെ പാർട്ടിയുടെ ഇത്രയും വലിയ ഭീകര ബുദ്ധിജീവികൾക്ക് ഇതൊന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ കപ്പാസിറ്റി ഇല്ലാതെ ഇങ്ങനെ വിവരക്കേടുകളും വിളമ്പിക്കൊണ്ടൊരു മുൻ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൽ നടക്കുന്നത് കേരളത്തിന് തന്നെ അപമാനമാണ്, കേരളത്തിന് അപമാനം. പിന്നെ റോബർട്ട് വാദ്ര അറിയപ്പെടുന്ന കള്ളനാണ്. എസ്റ്റേറ്റ് വെട്ടിപ്പ് നടത്തി ഭൂമിയുടെ ഉപയോഗം മാറ്റി കൃഷിഭൂമി വാങ്ങിച്ച് എസ്റ്റേറ്റാക്കി അനുവാദമില്ലാതെ മാറ്റി കോടികളുടെ കച്ചവടം നടത്തി കൊള്ള ലാഭം എടുത്ത റോബർട്ട് വാദ്ര അദ്ദേഹത്തെ പലതവണ ED ചോദ്യം ചെയ്തതിന്റെ ഒരു പ്രതികരണവും പ്രതികാരവുമാണ് അദ്ദേഹം പറഞ്ഞത്. മോദി അവിടെ വെച്ചെങ്കിലും എന്തെങ്കിലും, അതിപ്പോ നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, ഭർത്താവ് മരിച്ചാലും വേണ്ട, അല്ല ആങ്ങള മരിച്ചാലും വേണ്ടുമില്ല നാത്തൂന്റെ കണ്ണീര് എന്ന് പറയുന്ന പോലെ മോദിയെ ഇങ്ങനെ ഒന്ന് ഒതുക്കാം.
മകൻ മരിച്ചാലോ
ഈ റോബർട്ട് വാദ്ര ഈ കള്ളന്റെ വാക്കുകൾ ആര് വില കൊടുക്കുന്നു? ഇയാൾ ആരെ? ഒരു നെഹ്റു കുടുംബത്തിൽ വന്നിരുന്നിട്ട് അവിടെ ആ കുടുംബത്തിന്റെ പേര് ഉപയോഗിച്ച് മുതലുണ്ടാക്കാൻ നോക്കുന്ന ഒരു വൃത്തികെട്ട ഒരു മൂന്നാം കിട മനുഷ്യൻ എന്നുള്ളതിനപ്പുറം നെഹ്റുവിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു മനുഷ്യനെന്നപ്പുറം പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? ഈ ഹിന്ദുക്കള് ഒരുപാട് വേദനിപ്പിച്ചു മുസ്ലിങ്ങളെ. പിന്നെ നമ്മൾ മാപ്പിള ലഹളക്കാലത്തൊക്കെ മുസ്ലിങ്ങളെ വേദനിപ്പിക്കുകയല്ലായിരുന്നോ? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ കാലത്തുമൊക്കെ ഗോദ്രയിലുമൊക്കെ അവരെ വേദനിപ്പിക്കുകയായിരുന്നല്ലോ നമ്മൾ. അങ്ങനെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അതിന്റെ ഫലമായിട്ടാണ്. ഇയാൾക്ക് കുന്തം അറിയാമോ? ഇസ്ലാമിക് ജിഹാദിസം എന്ന് പറയുന്ന ആഗോള ടെററിസം VS Achuthanandan അറിയായിരുന്നു. MA ബേബിയുടെ ഗുരുവായിരുന്ന VS Achuthanandan പറഞ്ഞു, അവരുടെ ഒരു നയപരിപാടിയുണ്ട് കേരളത്തിൽ, ഇന്ത്യയിലാകമാനം 2047 കേരളത്തെ ഒരു ഇസ്ലാമിക സംസ്ഥാനമാക്കി മാറ്റുക, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രയാണമാണിത്. ഇവരെ പഠിപ്പിക്കുന്നത് നിങ്ങളൊരു ഹിന്ദുവിനെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ കൊന്നുകഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മറ്റൊരു മതത്തിൽപ്പെട്ട ആളിനെ കൊന്നുകഴിഞ്ഞാൽ നിങ്ങൾക്ക് വീരസ്വർഗം കിട്ടും എന്ന് പഠിപ്പിച്ചു വെച്ചതിന്റെ ഫലമായിട്ട് അവർക്ക് മരിച്ചാൽ മതി, സ്വർഗത്ത് പോകാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. ഹിന്ദുവിനെ കൊന്നിട്ട് ഇവരെല്ലാം സ്വർഗം നേടിയെന്നും പറഞ്ഞിരിക്കുക. അങ്ങനെയുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് മദ്രസകളിൽ മാത്രമല്ല അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ. പാകിസ്ഥാനിൽ പഠിപ്പിക്കുന്ന ജിഹാദിസമാണ്, ജെ ഫോർ ജിഹാദ് എന്നാണ് അവരെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം കാഫിറുകളാണെന്നാണ് അവരുടെ വിദ്യാഭ്യാസ പദ്ധതി. അല്ലെങ്കിൽ MA baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അവരുടെ പാഠപുസ്തക പദ്ധതി എടുത്ത് നോക്കൂ, നിങ്ങൾ കരിക്കുലം എടുത്ത് നോക്കൂ. അതിന്റെ ഫലമായിട്ടുണ്ടായ പ്രോഡക്റ്റുകളാണ് ഇന്ത്യയിലേക്ക് ഇങ്ങനെ വരുന്നത്. അവര് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അതും വിശ്വസിച്ചുകൊണ്ട്, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസം. ആ അന്ധവിശ്വാസവും പേറിക്കൊണ്ട് നടക്കുന്നവരാ. നിങ്ങൾ അവരെ ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിക്കുക. വിവരദോഷികൾ. നിങ്ങൾ അത് നോക്കൂ, അവരുടെ വിദ്യാഭ്യാസ കരിക്കുലം നോക്കൂ. ഇസ്രായേൽ എങ്ങനെയാണ് ആ കരിക്കുലത്തെ മറികടന്നുകൊണ്ട് വിജയിച്ചതെന്ന് നോക്കൂ. നിങ്ങൾ കാര്യം ലോകചരിത്രം പഠിക്കൂ, ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പഠിക്കൂ. കേരളീയരോട് ഈ വിവരദോഷം വിളിച്ച് പറഞ്ഞാലൊന്നും ഉണ്ടല്ലോ, ജിഹാദികൾ വിശ്വസിക്കുന്ന പോലെ അവരങ്ങനെ വിശ്വസിക്കില്ല ബേബി. നിങ്ങളുടെ പാർട്ടി ഇനിയും തകരുകയുള്ളൂ. നിങ്ങൾ എങ്ങനെയുള്ള അൺപോപ്പുലർ ആയിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് ഇനിയും പിണറായി വിജയന്റെ ഒരു മൂന്നാം വരവ് തടയാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെയുള്ള വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് തകർക്കാൻ നോക്കുക. ഇതുകൊണ്ടൊന്നും ഉണ്ടല്ലോ ഇന്ത്യയുടെ വിജയം. ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞു. കാശ്മീരിൽ ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം കാശ്മീരുകാരെല്ലാം ഈ ഭീകരവാദത്തിനെതിരെ.
സാർ, ഒരു സാർ ഒരു കാര്യം കൂടെ
ഇതാദ്യമായിട്ട് കുണ്ടിയും പിടിച്ച് തെരുവിലാണ്.
സാർ ഒരു കാര്യം കൂടെ, ബേബി മാത്രമല്ല സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞു രാജ്യ സുരക്ഷയിൽ വന്ന പാളിച്ചയാണ് എന്ന് ഗോവിന്ദനും പറഞ്ഞു.
ആ ആ
കാര്യം അദ്ദേഹം അതെ അദ്ദേഹത്തിന്റെ വാക്കും ഉണ്ടായിരുന്നു, അദ്ദേഹവും അത് പറഞ്ഞു.
അതെ, ആ ഓക്കെ, അത് അദ്ദേഹത്തിന് അത് പറയാം.
ആ ഗോവിന്ദന്റെ
അതെ, കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആണല്ലോ.
പറയൂ സാർ, പറയൂ സാർ.
പാർട്ടി സെക്രട്ടറിയുടെ റോൾ എന്തെന്ന് അറിയാതെ പിണറായി വിജയന് സർവാധികാരവും സമർപ്പണം ചെയ്ത് പണ്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ശ്രീ പത്മനാഭന്റെ മുമ്പിൽ അടിയറവ് വെച്ചല്ലോ തന്റെ സാമ്രാജ്യവും സകല സ്വത്തുക്കളും.
അതെ
അങ്ങനെ അടിയറവ്, പാർട്ടിയുടെ സെക്രട്ടറി എന്നുള്ള അധികാരം അടിയറവ് വെച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകൾക്ക് എന്ത് വിലയാ ഉള്ളത്? അങ്ങനെയുള്ള ഒരാളാണ് MV Govindan. അവർക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നും. എവിടെ എന്തിലേ പോയാലും മോദിക്കെതിരെ 10 ചീത്ത പറഞ്ഞ 10 പിന്നെ വോട്ടുകൾ കിട്ടുമെന്നുള്ളൊരു വിചാരം അവർക്കുണ്ട്. അതും പോയി കഴിഞ്ഞു. ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം നിങ്ങൾ ആരെന്നും നിങ്ങൾ എന്താ പറയുന്നതെന്നും മോദി ആരെന്നും മനസ്സിലാക്കി കഴിഞ്ഞു. ശരിയായ മനസ്സിലാക്കൽ. നിങ്ങളുടെ നറേറ്റീവുകളും ക്യാപ്സ്യൂളുകളും അല്ല, ജിഹാദികളുടെ വർത്തമാനങ്ങളും അല്ല അവർ വിശ്വസിക്കുന്നത്. കാന്തപുരം വരെ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. നിങ്ങളെ കാന്തപുരത്തിന്റെയും സമസ്തയുടെയും ഒക്കെ വോട്ടിന് വേണ്ടിയാണല്ലോ ഇങ്ങനെയുള്ള പിന്നെ വിടുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചാടുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചാടുക്തികൾ കുറിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാർ.
പക്ഷേ അവരെല്ലാം മനസ്സിലാക്കി.
സാർ ഒരു കാര്യം കൂടെ സാർ.
ഇനി ഒരു കാര്യം കൂടെ പറയാം. അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ലോക മേധാവിയായിട്ടുള്ള ആള് ഈ ജിഹാദിസത്തെ എതിർത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ലോക്കൽ സ്റ്റാൻഡ് ഇല്ല മാർക്സിസ്റ്റ് പാർട്ടി. നിങ്ങളിത് ഹിന്ദു വിരുദ്ധമായിട്ടുള്ള നിങ്ങളുടെ ഹിന്ദു ഫോബിയ എന്ന് പറയുന്നത് അറബിക്കടലിലേക്ക് തള്ളിപ്പോകും. നിങ്ങളുടെ ജിഹാദിസം എന്ന് പറയുന്നത് അതുപോലെ തന്നെ അറബിക്കടലിലേക്ക് പോകും. നിങ്ങളുടെ ഗതി ഇത് മൂന്നാം ഊഴം കിട്ടുന്ന കാര്യം സംശയമാണ്. നിങ്ങൾ പിണറായി വിജയനെ MV ഗോവിന്ദനും അതുപോലെ MA ബേബിയും കൂടെ ചേർന്ന് ബോംബ് വെക്കുകയാണോന്ന് എനിക്കറിയില്ല. ഒരു ഭീകരാക്രമണം പിണറായി വിജയന്റെ മൂന്നാം വരവിന് ഇത് വേണ്ടിയിട്ട് നടത്തുകയാണോന്ന് അറിയില്ല. ഇങ്ങനെയുള്ള വാക്കുകൾ ഈ അവസരത്തിൽ അനവസരത്തിൽ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത് രാഷ്ട്രീയം നമുക്ക് രാഷ്ട്രീയമായിട്ട് പറയാം. ദേശീയ ബോധം ഉണ്ടായ സമയത്തല്ല അത് പറയേണ്ടത്. അത് കാശ്മീരിലെ മുസ്ലിങ്ങൾക്കുള്ള ആ ദേശീയ
സാർ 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 ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാർ. സാർ ഒരു അനൗചിത്യക്കേട് കൂടെ ഇതിൽ പറയാനുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ആ
അതായത് സാർ, ഇന്ന് നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ, മുഖ്യധാരാ മാധ്യമങ്ങളും അല്ലാതെ പത്രമാധ്യമങ്ങളും ഒക്കെ തന്നെ ഈ ഉണ്ടായ ഭീകരാക്രമണത്തിന്റെ വാർത്തകൾ തന്നെയാണ് ഇന്നും പത്രങ്ങളും നിറഞ്ഞു നിൽക്കുന്നത്.
ആ ആ
ഇന്ന് ദേശാഭിമാനി പത്രത്തിലെ ഒന്നാം പേജിലുള്ള വാർത്ത AKG സെന്ററിലെ പുതിയ AKG സെന്ററിന്റെ AKG centre പുതിയതായി പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പിണറായി വിജയൻ നിർവഹിക്കുന്നതും അതിന്റെ ഒരു ഫോട്ടോയും അതിന്റെ ഒരു വാർത്തയുമാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത്.
ഉം.
ഈ ലോകത്ത് നടന്നിരിക്കുന്ന ഒരു കാര്യങ്ങളും ദേശാഭിമാനിക്ക് വിഷയമല്ല, ഒരു കാര്യങ്ങളും വിഷയമല്ല.
<laughs>
അതും കൂടെ
അതെ.
പറയുമ്പോഴേ നമ്മൾ ഈ പറയുന്നതിനൊരു വ്യക്തതയുള്ളൂ എന്നുള്ള കാര്യമാണ് സാർ ഇതിൽ പറയാനുള്ളത്.
ഉം.